സ്ഥിരമായിട്ട് മലബന്ധം വരുന്ന ആളുകളുണ്ട് അല്ലേ? അത് എന്തുകൊണ്ടാണെന്നുള്ളത് നോക്കാം. സ്ഥിരമായിട്ട് മലബന്ധം വരാനുള്ള ഒരു പ്രധാന കാരണം വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതാണ്. അതുപോലെ തന്നെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മലബന്ധം വരാറുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ്സ് കൂടുതലുള്ള ആളുകളിൽ, ടെൻഷൻ കൂടുതലുള്ള ആളുകളിലും നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ മലബന്ധം വന്ന് കാണാറുണ്ട്. ചില ആളുകൾ പറയാറുണ്ട് എത്ര പച്ചക്കറികൾ കഴിച്ചാലും അല്ലെങ്കിൽ എത്ര വെള്ളം കുടിച്ചാലും മലം പോകുന്നില്ല എന്നുള്ളത്. അവരുടെ ഒരു മലബന്ധം വരാനുള്ള ഒരു പ്രധാന കാരണം ചിലപ്പോൾ സ്ട്രെസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടാവാം. അപ്പം നമ്മുടെ കാരണം എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് മലബന്ധം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മലബന്ധം വരാനുള്ള മറ്റൊരു പ്രധാന കാരണം റെഡ് മീറ്റുകൾ കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. തീരെ നാരുകളില്ലാത്ത റെഡ് മീറ്റുകൾ കഴിക്കുന്നത്, അതുപോലെ പാക്കേജഡ് ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നതും അതുപോലെ തന്നെ പുറത്തുള്ള ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്നതും മലബന്ധത്തിന് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ള ആളുകളിൽ, സ്ഥിരമായിട്ട് മദ്യപാനം, പുകവലിയുള്ള ആളുകളിലും മലബന്ധം വരാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് മലബന്ധം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് മലബന്ധം.